ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 26, പേജ് നമ്പർ 460. ശുക്ലകൃഷ്ണേ ഗതി ഹ്യേതേ ജഗതഃ ശാശ്വതേ മതേ ഏകയാ യാത്യനാവൃത്തിമന്യയാ വർത്തത്തെ പുനഃ. പദാനുപദം. ശുക്ലകൃഷ്ണേ വെളുത്തതും കറുത്തതുമായ, ഏതേ ഈ രണ്ടെണ്ണം, ജഗതഃ ജഗത്തിൻ്റെ, ഗതി ഗതികളെന്ന്, ശാശ്വതേ വേദങ്ങളുടെ, മതേ ഹി മതങ്ങളായി പ്രസിദ്ധങ്ങളാണ്, ഏകയാ ഏകമായ ഗതിയാൽ, അനാവൃത്തിം പുനർജന്മമില്ലാത്ത അവസ്ഥയെ, യാതി പ്രാപിക്കുന്നു, അന്യയാ അന്യഗതിയാൽ, പുനഃ വീണ്ടും, ആവർത്തതേ ആവർത്തിക്കുന്നു.
വിവർത്തനം: ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ടു മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങിവന്നേ കഴിയൂ. ഭാവാർത്ഥം: മരണം, പുനർജന്മം ഇവയെപ്പറ്റി ഇതേ വിവരമാണ് പണ്ഡിതൻ ബലദേവ വിദ്യാഭൂഷൺ ഛാന്ദോഗ്യോപനിഷത്തിൽ 5.10.3-5 നിന്നെടുത്തുകാട്ടുന്നത്. ഫലമുദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്ത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും അനാദികാലം മുതൽക്കേ ഭൂമിയിൽ വന്നും പോയുമിരിക്കുന്നു. കൃഷ്ണന് സ്വയം സമർപ്പിതരാകാത്തതിനാൽ അക്കൂട്ടർക്ക് വാസ്തവത്തിൽ ഒരിക്കലും ആത്യന്തിക മുക്തി ലഭിക്കാറില്ല. ഹരേകൃഷ്ണ.